യൂട്യൂബിൽ masarora family അതുപോലെ തന്നെ Bean family ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് പരസ്പരം നാറ്റിക്കുക എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ കുറച്ച് നാളായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് Bean family ഉണ്ടെങ്കിൽ ഈ ഒരു മസ്റൂറയുടെ ആദ്യ ഭർത്താവിൻ്റെയൊക്കെ കുടുംബത്തെ അങ്ങനെ ഓരോരുത്തരെയായിട്ട് കൊണ്ടുവന്ന് ഇവർക്കെതിരെ വീഡിയോസൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ആൾക്കാരെയൊക്കെ വോയിസും കാര്യങ്ങളൊക്കെ അവർ വിടുന്നുണ്ടായിരുന്നു. അത് ഇനി മറുപടിയായിട്ട് ഈ ഒരു മസ്റൂറ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, റിപ്ലൈസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ Bean ഫാമിലിയിൽ അവരുണ്ടെങ്കിൽ ഇവരുടെ കുട്ടിയെ പറ്റി ആവശ്യമില്ലാത്ത രീതിയിൽ അസുഖങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ മസ്റൂറയുടെ മോളെ പറ്റി, പ്രായപൂർത്തിയാവാത്ത മോളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ റിപ്ലൈ ആയിട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മസ്റൂറ അതുപോലെ തന്നെ ഭർത്താവും വന്നേക്കുന്നത്. ഞങ്ങളുടെ കുട്ടിയെപ്പറ്റി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇവരുണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതും പ്രായമാകാത്ത ഒരു കുട്ടിയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അവളുടെ ഭാവിയെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് മസ്റൂറയും ഭർത്താവും ഇപ്പം കുട്ടിയെ കൊണ്ട് ബാലാവകാശ കമ്മീഷന് കേസ് കൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയേക്കുവാണ്. ഇനി ഇതേ കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ ഞങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മൊത്തം നിനക്കെതിരെ ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം മസ്റൂറയും ഭർത്താവും പറഞ്ഞേക്കുന്നത്.